ഇസ്രയേൽ പാലസ്തീൻ വിഷയം എൻ്റെ നയം എന്താണ്, അതേപോലെ തന്നെ ഈ വീഡിയോയുടെ ആദ്യം തൊട്ട് അവസാനം വരെ കേട്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ നയം എന്താണ്, അതേപോലെ നിങ്ങൾ ആർക്കൊപ്പമാണ് എന്ന് കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ തന്നെ സെലക്റ്റീവ് ഹ്യൂമാനിറ്റി കാണിക്കുന്ന മനുഷ്യർക്കും അതേപോലെ രാഷ്ട്രീയക്കാർക്കുമായിട്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഇസ്രായേൽ പാലസ്തീൻ വിഷയം, അത് യുദ്ധം, അത് ചരിത്രം ആദ്യം തൊട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ കുമ്പള സ്കൂളിൽ മൈമ് പ്രശ്നം, അതും ഞാൻ പ്രതിപാദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിലുള്ള ഒരു അവലോകനം ഞാൻ നടത്തുന്നുണ്ട്. അതിന് കേട്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കുക. അതിനു മുമ്പായിട്ട് Goutham Reacts എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ നിങ്ങൾ ആരോടൊപ്പം? ഈ ചോദ്യം നമ്മൾ എല്ലായിടത്തും കേൾക്കുന്നതാണ്. എൻ്റെ രാജ്യം ഇല്ലാത്തിടത്തോളം, എൻ്റെ രാജ്യത്തെ സംബന്ധിക്കുന്ന പ്രശ്നമല്ലാത്തിടത്തോളം കാലം ഞാൻ പറയും മനുഷ്യരോടൊപ്പം എന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ഈ ചോദ്യത്തോട് തന്നെ ഞാൻ യോജിക്കുന്നില്ല ഒട്ടും. ഇവിടെ ഇസ്രായേൽ ഇല്ല, പാലസ്തീൻ ഇല്ല, എൻ്റെ കണ്ണിൽ മനുഷ്യർ മാത്രമേ ഉള്ളൂ. ഇന്ന് ഇവിടെ നടക്കുന്നത് മനുഷ്യത്വ നാടകം, അതെ ഹ്യൂമാനിറ്റി നാടകമാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയമായി വൽക്കരിക്കുന്ന, അതല്ലെങ്കിൽ മതപരമായി നടത്തുന്ന കരുതുന്ന ക്യാമ്പയിനുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ, അതല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കുമ്പോൾ രണ്ട് സൈഡും പ്രോബ്ലംസ് ഉണ്ടാവും. അതേപോലെ കുഞ്ഞുങ്ങൾ മരിക്കും, സാധാരണ മനുഷ്യർ മരിക്കും. അത് അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ചേർത്താണ് വിലപിക്കേണ്ടത്, അല്ലാതെ ഒരു സൈഡ് നിന്നുകൊണ്ടല്ല വിലപിക്കേണ്ടത്. അതേപോലെ തന്നെ ഒരു മതപരമായി കണ്ടുകൊണ്ടല്ല വിലപിക്കേണ്ടത്. അതേപോലെ തന്നെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഒരു സൈഡിൽ വിലപിക്കേണ്ടത്. ഏതാണ്ട് കുമ്പള സ്കൂളിൽ നടന്ന മൈമുമായിട്ട് നടന്ന പ്രശ്നം എനിക്ക് തോന്നുന്നത് ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ രാഷ്ട്രീയവൽക്കരിക്കുക, അല്ലെങ്കിൽ മതപരമായി കാണുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ക്യാമ്പയിനാണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇതൊക്കെ സംസാരിക്കുന്നതിന് മുമ്പ് നമുക്ക് രാഷ്ട്രീയം ഒരു ചരിത്രം ഒന്ന് നോക്കേണ്ടതുണ്ട്. ഞാൻ ജസ്റ്റ് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ജസ്റ്റ് ബ്രീഫായിട്ടൊന്ന് ഞാൻ ആ ചരിത്രം ഒന്ന് പറയാം. ജൂതരാഷ്ട്രമായ ഇസ്രയേലും അതേപോലെ തന്നെ അറബ് രാജ്യമായ പാലസ്തീനും അതിർത്തി രാജ്യങ്ങളാണ്. പുരാതന ഭരണ സമയത്ത് തന്നെ മിഡിൽ ഈസ്റ്റിലെ തന്ത്രപ്രധാനമായ കുറച്ച് പ്രദേശങ്ങൾ ചേർന്നതായിരുന്നു പാലസ്തീൻ. ഒരു കാലത്ത് പേർഷ്യൻസ്, ഗ്രീക്കുകാർ, റോമൻ, ഈജിപ്തുകാർ, ബാബിലോണികൾ, ഇവരെല്ലാം ചേർന്ന് ഭരിച്ചിരുന്ന അതേപോലെ വസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു ഈ പാലസ്തീൻ. ഇവരുടെയൊക്കെയുള്ള മാറി മാറിയുള്ള ഭരണം കാരണം AD 50 തൊട്ട് 100 വരെയുള്ള കാലഘട്ടങ്ങളിൽ അവിടെ താമസിച്ചിരുന്ന യഹൂദന്മാരെല്ലാം ചിതറിപ്പോയി, പല രാജ്യങ്ങളിലേക്ക് ചിതറിപ്പോയി. ഈ സമയത്താണ് നമ്മുടെ കൊച്ചി മട്ടാഞ്ചേരി ഭാഗത്തെല്ലാം ജൂതന്മാരൊക്കെ വരുന്നതും അത് അവർ കുടിയേറുന്നതും ഈ സമയത്താണ് പല രാജ്യങ്ങളിലായിട്ട്, യഹൂദരും ജൂതന്മാരും എല്ലാം. അപ്പൊ ഈ സമയത്ത് തന്നെ AD 70 സമയത്ത് തന്നെ ഈ റോമക്കാർ കാരണം തന്നെ നിന്നിറങ്ങേണ്ടി, അവരുടെ സ്വന്തം പ്രദേശത്ത് നിന്നിറങ്ങേണ്ടി വന്ന മുസ്ലിം സമുദായ അറബികളെല്ലാവരും കൂടി ഈ സമയത്താണ് ഇവിടെ കുടിയേറിയത്. കുറെ നാളുകൾക്ക് ശേഷം 1517 ഓട്ടോമൻ സാമ്രാജ്യം ഭരണം പിടിച്ചെടുത്തതിന് ശേഷം ഈ പ്രദേശത്ത് ചിതറിപ്പോയ ജൂതന്മാരെല്ലാവരും കൂടി തിരിച്ചു വരാൻ തുടങ്ങി. കാര്യം ജെറുസലേം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു തന്ത്രപ്രധാനമായ ഒരു പ്രദേശമായിരുന്നു. അവരുടെ പുണ്യസ്ഥലമാണ്, ജൂതന്മാരുടെ പുണ്യസ്ഥലമാണ് ജെറുസലേം. അപ്പൊ എല്ലാ ജൂതന്മാരും ഈ ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിൽ ചിതറിപ്പോയ ജൂതന്മാരെല്ലാവരും തങ്ങളുടെ പുണ്യസ്ഥലമായ ജെറുസലേമിലേക്ക് തിരിച്ചു വരികയാണ് ഉണ്ടായത് താമസിക്കാനായിട്ട്. കാലക്രമേണ കാലക്രമേണ ഈ ജൂതന്മാരുടെ ജനസംഖ്യ കൂടിക്കൂടി വന്നു. അവിടെ കൃഷി ചെയ്ത് അവരവിടെ വസിക്കാൻ തുടങ്ങി. അതേപോലെ തന്നെ അവിടെ താമസിച്ചുകൊണ്ടിരുന്ന അറബി മുസ്ലിം വിഭാഗം അറബികൾക്കെല്ലാം ഇതൊരു പ്രശ്നമായി തുടങ്ങി. കാര്യം തങ്ങൾ അവിടെ താമസിച്ചുകൊണ്ടിരിക്കും, കാലങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ജൂതന്മാർ വന്നിട്ട് ഇതണക്ക് ജനസംഖ്യ കൂടുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നം വലുതായി വലുതായി കൊണ്ടിരുന്നു. ഇതേ സമയത്താണ് ബ്രിട്ടീഷ് കോളനി ഉണ്ടായിരുന്ന സമയത്തായിരുന്നു, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യനായാലും എല്ലായിടത്തും ബ്രിട്ടീഷ് കോളനികളെല്ലാം ഭരിച്ചിരുന്ന സമയമാണ്. അവരവിടെ ഭരിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലൊക്കെ തന്നെയാണെങ്കിലും മതപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച്, അതായത് വർഗീയ കലാപം ഉണ്ടാക്കിക്കൊണ്ടാണ് അവർ ഭരിച്ചുകൊണ്ടിരുന്നത്. അതേപോലെ തന്നെയായിരുന്നു അവിടെയും നടന്നിരുന്നത്. ഇവർ തമ്മിൽ അടുപ്പിച്ച് ഭിന്നത വരുത്തിയാണ് അവർ ഭരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായി. അതായത് ജൂതന്മാരും ഈ അറബികളും തമ്മിലുള്ള പ്രശ്നം വളരെ രൂക്ഷമായി. സ്ഥിരം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധവും പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചെയ്തു. കുറെ കാലങ്ങളായി ഇങ്ങനെയുള്ള യുദ്ധങ്ങളും പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കും തന്നെയാണ് അവിടെയുള്ള ജൂതന്മാർക്ക് സ്വതന്ത്ര രാഷ്ട്രം വേണമെന്നൊരു തോന്നലുണ്ടാകുകയും അവരവിടെ അതിനെതിരെ പരിശ്രമിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ അവർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമെല്ലാം കൂടി ചേർത്തിട്ട് അവർ ഇസ്രയേൽ എന്നൊരു സ്വതന്ത്ര രാഷ്ട്രം രൂപപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ സെയിം അതേപോലെ തന്നെ അറബ് മുസ്ലിം വിഭാഗക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് പാലസ്തീൻ ഒരു പ്രദേശം എന്ന് അവർ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അവർ സ്വയം തീരുമാനിക്കുകയും ചെയ്തു. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ പറഞ്ഞാൽ ജെറുസലേമും എന്നുള്ള പുണ്യസ്ഥലം ഇസ്രയേല് അവരുടെ പുണ്യസ്ഥലമാണ്, അപ്പൊ അവരുടെ പ്രദേശമാണ്, ഭാഗമാണ്. എന്നാൽ പാലസ്തീനുകാർക്ക് ഈ ഭൂമി ഒന്നും വിട്ടുകൊടുക്കാൻ, അതായത് ഇസ്രയേലിന് വിട്ടുകൊടുക്കാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ജെറുസലേമിന് തൊട്ടടുത്തുള്ള അറബ് മുസ്ലിം അവരുടെ ഏറ്റവും പുണ്യപ്രധാന ഒരു പ്രദേശമുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും വിട്ടുകൊടുക്കാൻ അതുകൊണ്ട് അവർ ഒരുക്കമേ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജെറുസലേം അവിടെ ഒരു തർക്കബാധിത പ്രദേശമായി തുടർന്നുകൊണ്ടേയിരുന്നു. ഇതിനു വേണ്ടിയിട്ട് പാലസ്തീൻ ഇസ്രയേലുമായിട്ട് എപ്പോഴും പോരടിച്ചുകൊണ്ടിരുന്നു, യുദ്ധം നടത്തിക്കൊണ്ടേയിരുന്നു. ഈ സമയത്താണ് UN ഐക്യരാഷ്ട്രസഭ തുടങ്ങുന്നതും അതേപോലെ തന്നെ അവരിതിൽ ഒരു തീരുമാനം എടുക്കുകയും ജെറുസലേം എന്നത് ഒരു ഇന്റർനാഷണൽ ടെറിട്ടറി ആയിട്ട് രൂപീകരിക്കാം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇതിലെല്ലാം ഇസ്രയേൽ ഒരുക്കമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ ഇതിനെല്ലാം ഒരുക്കമായിരുന്നു, എല്ലാം സമ്മതമായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രയേലിന് വേണ്ടത് അവരുടെ ജൂതന്മാരുടെ ഒരു രാഷ്ട്രം, സ്വതന്ത്ര രാഷ്ട്രവും അതേപോലെ തന്നെ അവർ കുടിയേറി വന്നതാണ്. പക്ഷെ ഇവരാണ് ആദ്യം അവിടെ താമസിച്ചിരുന്നതെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ പിന്നീട് ചിതറിപ്പോയിട്ട് വീണ്ടും കുടിയേറി വന്നവരാണ്. അപ്പൊ അവർക്ക് അവിടെ അവർ സ്വതന്ത്ര രാഷ്ട്രം വേണം, അതേപോലെ ജെറുസലേം അവരുടെ പുണ്യനഗരം അതിനൂടെ ഉൾപ്പെടുത്തണം എന്നുള്ളത് തന്നെയാൽ തന്നെ അവരെല്ലാം വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമായിരുന്നു. പക്ഷെ പാലസ്തീൻ ഒരു കാരണവശാലും അത് ഒരുക്കമായിരുന്നില്ല. അവരത് പോരടിച്ചുകൊണ്ടിരുന്നു. അവരൊട്ടും അതിന് അതിനൊരു യോജിപ്പുമില്ലായിരുന്നു അവർക്ക്. ഈ സമയങ്ങളിൽ തന്നെ പാലസ്തീനിൽ പല പല സംഘടനകൾ ഫോമായി, രാഷ്ട്രീയ സംഘടനകൾ ഫോമായി. അപ്പം ഈ സംഘടനകളുടെ എല്ലാ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലെല്ലാം അവർ പാലസ്തീൻ്റെ പഴയ പ്രദേശങ്ങളെല്ലാം പിടിച്ചെടുക്കുക, ജൂതന്മാരെ ഇവിടെ നിന്നെല്ലാം ഓട്ടിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എല്ലാ രാഷ്ട്രീയ സംഘടനകളിലും പ്രധാന ലക്ഷ്യം. അവരപ്പോഴും യുദ്ധം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷെ എന്നാലും ഈ രാഷ്ട്രീയ സംഘടനകളെല്ലാം യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഇടയിൽ സമാധാന ചർച്ചകൾ നടന്നിരുന്നു, ഒരു മയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഹമാസ് എന്നൊരു രാഷ്ട്രീയ സംഘടന ഫോം അതായത് ഉടലെടുത്തതിന് ശേഷമാണ് വളരെയധികം അക്രമാതീതമായിട്ടുള്ള, അതായത് ഈ ജൂതന്മാരെ എല്ലാം വകവരുത്തിയിട്ട് തന്നെ വേണം ഈ പ്രദേശങ്ങൾ കൈയടക്കാനെന്നും അവരെ ഒരു കാരണത്തിലും ജീവിക്കാൻ അനുവദിക്കില്ലെന്നും, പിന്നെ അതേപോലെ തന്നെ അവരുടെ യുദ്ധത്തിൽ വളരെയധികം ഹീനമായ പല പ്രവൃത്തികളുമാണ് അവർ പിന്തുടർന്നത് ഹമാസ് എന്നത്. അതിനാൽ തന്നെയാണ് പിന്നീട് ഹമാസ് എന്നൊരു ടെററിസ്റ്റ് സംഘടനയായിട്ട് UN-ഉം ബാക്കിയുള്ള രാജ്യങ്ങളും അംഗീകരിച്ചത് തന്നെ. ഹമാസിന്റെ നയം എന്ന് പറയുന്നത് വളരെയധികം പൈശാചികമായിരുന്നു. അതായത് വളരെയധികം മൃഗീയമായാണ് കൊലപ്പെടുത്തലും ജൂതന്മാരെ കൊലപ്പെടുത്തലും. അവരെ കൊന്നിട്ട് വേണം തന്നെയാണ് അവരെ പ്രദേശം കൈയടക്കണം എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യമായിരുന്നു ഹമാസിന്റെ നയം. പക്ഷെ മറിച്ച് ഇസ്രായേലിന്റെ നയം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു രാഷ്ട്രം വേണമെന്നുള്ള, അല്ലെ മറ്റുള്ളവർ ഉപദ്രവിക്കണമെന്നില്ല എന്നുള്ള നയത്തിലാണ് ഇസ്രായേലും നിന്നിരുന്നത്. കാര്യം ഇസ്രായേലിന്റെ പണ്ട് താമസിച്ചിരുന്ന രാഷ്ട്രം പ്രദേശമായിരുന്നു. അവർ ചിതറിപ്പോയതിനു ശേഷം വീണ്ടും കുടിയേറിയാണ്. അപ്പൊ അതുകൊണ്ടാണ് അവർ ആ ഒരു വിട്ടുവീഴ്ചയ്ക്കുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു പിന്തുടർന്നത്. പക്ഷെ പലസ്തീൻ എന്ന് പറയുന്നത് അവര് അവിടെ കുടിയേറി വന്നവർ, അവരും കുടിയേറി വന്നവരാണ്. പക്ഷെ അവർ കാലങ്ങളായിട്ട് അവിടെ താമസിച്ചിരുന്നാൽ അത് അവരുടെ പ്രദേശത്ത് ആണ് എന്ന് കരുതിക്കൊണ്ടാണ് അവർ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കാലങ്ങളായിട്ട് ഇസ്രായേലും പാലസ്തീനുമായിട്ടുള്ള യുദ്ധവും പ്രശ്നങ്ങളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഇതിനുശേഷം ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും പലരും ചില ആൾക്കാർ ഇസ്രായേലിന്റെ പ്രശ്നം പറയുന്നുണ്ട്, ചില ആൾക്കാർ പാലസ്തീന്റെ പ്രശ്നം സൈഡ് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എവിടം തൊട്ട് ചരിത്രം എവിടം തൊട്ട് തുടങ്ങുന്നോ ഓരോരുത്തരും അവരുടെ സൈഡ് ന്യായീകരിക്കുന്നത് ചരിത്രം എവിടം വെച്ച് തുടങ്ങണമെന്ന് അവർ തന്നെ തീരുമാനിച്ചുകൊണ്ടാണ്. അതായത് ഇപ്പം ഞാൻ പറയുകയാണ്, ഇപ്പൊ ഒക്ടോബർ 7-നാണ് ഹമാസ് എല്ലാവരും കൂടി ഹമാസ് 1600-ലധികം മിസൈലുകൾ സാധാരണ ജനങ്ങൾക്കെതിരെ ഒരു സംഗീത നിശാ പരിപാടിക്കെതിരെ സാധാരണക്കാർക്കും കുഞ്ഞുങ്ങൾക്കുമെതിരെ 1600 മിസൈൽ പുറപ്പെടുവിച്ച് എല്ലാവരെയും കൊല്ലുകയും വളരെയധികം തീവ്രമായ ഒരു യുദ്ധം പുറപ്പെടുവിച്ചതും അതിനുശേഷമാണ് ഇസ്രായേൽ 2 വർഷം നീണ്ട യുദ്ധം ഇതുവരെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രതികാരത്തിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. ഹമാസ് നിരവധി പേര് ഇസ്രായേൽ ബന്ദികളായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലുകൾ നിരവധി പലസ്തീൻകാരെ ബന്ദികളായിട്ടുണ്ട്, ഗാസ പിടിച്ചടക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ കുറെ കുഞ്ഞുങ്ങൾ ഇത് യുദ്ധത്തിന്റെ ഇടയിൽ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ മരിക്കുകയുണ്ടായി. അവർ പട്ടിണി മൂലമാണ് കൂടുതൽ ഇപ്പം മരണം നടന്നുകൊണ്ടിരിക്കുന്നത്. പല പ്രശ്നങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒക്ടോബർ 7-ലെ പ്രശ്നം വെച്ചിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ നയം വ്യക്തമാക്കുവാണെങ്കിൽ, ചരിത്രം അവിടെ വെച്ച് തുടങ്ങുവാണെങ്കിൽ ഇസ്രായേൽ പാവവും അതേപോലെ തന്നെ പാലസ്തീൻ വളരെ, പാലസ്തീനിലെ ഹമാസും പാലസ്തീനും വളരെ പൈസ ഒരു വില്ലൻ കഥാപാത്രമായിട്ട് മാറും. മറിച്ച് അതിന് മുമ്പോട്ടുള്ള ചരിത്രം, അതിന് മുമ്പുള്ള ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ഒരു പള്ളിയിൽ കയറി, പലസ്തീനിൽ ഒരു പള്ളിയിൽ കയറി ആക്രമിക്കുകയുണ്ടായിരുന്നു. അവിടെ തൊട്ടാണ് ഞാൻ ചരിത്രം പറയുന്നുണ്ടെങ്കിൽ അവിടെ ഇസ്രായേലാണ് വില്ലനാവുന്നത്. അതേപോലെ തന്നെ മറ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാലസ്തീൻ ഹമാസ് അവിടെ വില്ലനാവുകയല്ല. മറിച്ച് അതിനു മുമ്പത്തെ ചരിത്രം ഞാൻ എടുക്കുകയാണെങ്കിൽ, അതായത് ഇപ്പം ഈ ജൂതന്മാർ വന്ന് കുടിയേറിയത് നമ്മുടെ പാലസ്തീനിൽ കുടിയേറിയ സമയം എടുക്കുവാണെങ്കിൽ അവിടെ വില്ലന്മാർ വരുന്നത് ജൂതന്മാരാണ്. കാര്യം തങ്ങളുടെ പ്രദേശത്ത് ഇവർ വന്ന് കുടിയേറി, അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലം വേണം, അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോരാടുന്നു എന്ന് വരുവാണെങ്കിൽ അവിടെ പാലസ്തീൻ്റെ ഭാഗത്താണ് ന്യായം, ഇതേപോലെ ഇസ്രായേൽ ന്യായം കാണത്തില്ല. അപ്പം അവിടെ തൊട്ട് ചരിത്രം പറയുകയാണെങ്കിൽ നേരെ തിരിച്ചു വരും. പിന്നെ അതിന് മുമ്പത്തെ ചരിത്രം പറയുകയാണെങ്കിൽ, അതായത് AD 50 to 100 ആ സമയത്ത് ജൂതന്മാരെല്ലാം താമസിച്ചിരുന്നത്, അതായത് സോളമൻ രാജാവും അവിടെ ദേവാലയം തന്നെ മുമ്പുണ്ടായിരുന്നു. ഈ പാലസ്തീനിലെ അറബ് മുസ്ലിം വിഭാഗക്കാർ വരുന്നതിന് മുമ്പ് തന്നെ ഈ ജൂതന്മാരുടെ പള്ളിയും അതേപോലെ തന്നെ സോളമൻ രാജാവും ഭരിച്ചിരുന്ന സ്ഥലമാണ്. അപ്പൊ അത് ജൂതന്മാരാണ്, അപ്പൊ യഹൂദരാണ്. അപ്പൊ ഇവർക്ക് മുമ്പേ അവരുണ്ട്, അപ്പൊ അവരുടെ രാജ്യമായിരുന്നു അത്. അപ്പൊ അവിടെ തൊട്ട് ചരിത്രം ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഇസ്രായേലിന്റെ ഭാഗത്താണ് ന്യായം. അപ്പൊ ഈ ചരിത്രം പറയുന്നതനുസരിച്ചായിരിക്കും ന്യായവാദങ്ങൾ മാറി മാറി വരുന്നത്. അപ്പൊ നമ്മൾ ആരുടെ സൈഡ് പറയണമെങ്കിൽ നമ്മൾ ഇവിടെയുള്ളവർ ഇപ്പൊ സെലക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ ഭാഗം ന്യായീകരിക്കാനാണ് നിൽക്കുന്നത്, അവർ ആ ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു ഏട് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ചരിത്രം ആർക്കും അറിയത്തില്ല. അവരവരുടെ ന്യായവാദങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഓരോരോ ചരിത്രത്തിന്റെ സ്റ്റാർട്ടിങ് ഇടയിലുള്ള ചരിത്രം എടുത്തു വെച്ചിട്ട് തുടങ്ങും. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നം, Kasaragod Kumbala government higher secondary സ്കൂളിൽ പാലസ്തീൻ അനുകൂല മൈം ഇത് തന്നെ അവതരിപ്പിച്ചതിന്റെ പേരിലാണ് അധ്യാപകർ അത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർട്ടൻ ഇട്ട് നിർത്തിച്ചു എന്ന രീതിയിലുള്ള വിവാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മൈം അവതരിപ്പിക്കണമെങ്കിൽ 5 6 ഇതിൽ കൂടുതൽ ആളുകൾ പാടില്ല, അതേപോലെ പ്രോപ്പർട്ടീസ് എടുക്കാനും പാടില്ല. പക്ഷേ കുട്ടികൾ എടുത്തിരുന്നത് 10 പേര് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആളെ കുറച്ചിട്ടാണ് കയറ്റിയത്. അതായത് ബാക്കി 4 പേരെ വെളിയിലിരുത്തിയതിനു ശേഷം അവരുടെ അടുത്ത് കയറി കളിക്കാൻ പറഞ്ഞു. പ്രോപ്പർട്ടീസ് യൂസ് ചെയ്തായിരുന്നു. അപ്പം തുടക്കം ഒരു കുഞ്ഞുമായിട്ട് വരുന്നതൊക്കെ സീനുണ്ട്. ഒരു കൊച്ച് ഒരു ടോയ് ആണെന്ന് തോന്നുന്നു കൊണ്ടുവരുന്നത്. അപ്പം അതിൽ അപ്പം അവർ അധ്യാപകരൊന്നും ഒന്നും പറയുന്നൊന്നുമില്ല, അതായത് വിധികർത്താക്കളൊന്നും അനങ്ങുന്നില്ല. പിന്നെ അതേപോലെ തന്നെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്താണ്, അതായത് പാലസ്തീൻ അനുകൂലമാണ് എന്ന് കണ്ടപ്പോഴാണ് പെട്ടെന്ന് അധ്യാപകർ ചാടി വീണ് ആൾക്കാർ കർട്ടൻ ഇടിയിക്കുന്നുണ്ട്, ജഡ്ജസും വിധികർത്താക്കളും എല്ലാവരും കൂടി ചേർന്ന്. അപ്പം കുറേ പാലസ്തീൻ അനുകൂല, അതായത് ബാക്കിയുള്ള 4 കുട്ടികളായിരിക്കാം, അവരുടെ കയ്യിൽ ഫ്ലാഗ് ഉണ്ടായിരുന്നു, പാലസ്തീൻ ഫ്ലാഗ് ഉണ്ടായിരുന്നു. അതെടുത്ത് നിവർത്തി വീശുകയും പാലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു സംഘർഷവും പ്രശ്നങ്ങളും ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അനുകൂല രാഷ്ട്രീയ പാർട്ടികളൊക്കെ വന്ന് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കുകയുണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഭയങ്കരമായിട്ട് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കിടന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ആയിരുന്നു നടന്ന സംഭവം. യഥാർത്ഥത്തിൽ ഇവിടെ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈമിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഇവർ 10 വരെ വന്നതിൽ അവർ അധ്യാപകർ നടക്കത്തിന്റെ പേരിൽ 6 പേരെ കയറ്റിയുള്ളൂ. അപ്പം 4 പിള്ളേർ വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ ഫ്ലാഗ് പോക്കറ്റിൽ വല്ലതും ആയിരിക്കും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ ഈ കളിക്കിടയിൽ ഇത് കണക്ക് കുട്ടികൾ ഇത് ഫ്ലാഗിന്റെ എന്തെങ്കിലും നോട്ടീസ് ചെയ്തിട്ടാകാം ചിലപ്പം അധ്യാപകർ അത് ഇടയ്ക്ക് വെച്ച് തടഞ്ഞത്. പിന്നെ ഇനി അതല്ലാതെ ആരെങ്കിലും ഇസ്രായേൽ അനുകൂല ആൾക്കാരെ എന്തെങ്കിലും പെട്ടെന്ന് ശുഭിതയായിട്ടാണോ അത് കർട്ടൻ താഴ്ത്തിയെന്നറിയില്ല. എന്തായാലും ഏതെങ്കിലും ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കർട്ടൻ താത്തുന്നത്, കർട്ടൻ നിങ്ങൾക്ക് വിധികർത്താക്കളാണ്. അപ്പൊ നിങ്ങൾക്കത് ചിലപ്പം അത് നിങ്ങൾക്ക് വിധി പറയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറയാം. അതല്ലെങ്കിൽ ഇതൊരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. വെറുതെ ഒരു നാട്ടുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രക്ഷോഭം വേണ്ട എന്ന് കരുതിയിട്ടാവാം. ഇപ്പൊ ഏത് രീതിയിലും നമുക്ക് കരുതാം, അത് നമുക്കൊന്നും പ്രശ്നം ബാധിക്കുന്ന കാര്യമല്ല. അപ്പൊ ഏത് സാഹചര്യവും ആകാം. അതുകൊണ്ട് നമുക്കതൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എന്തായാലും അന്വേഷണം നടക്കുകയാണ്. പക്ഷെ അടുത്ത ദിവസം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ട് അത് വീണ്ടും ആ പ്രോഗ്രാം നടത്തിക്കുകയും ചെയ്തു. അപ്പോൾ പ്രോപ്പർട്ടി ഒന്നും യൂസ് ചെയ്തില്ല, അവരല്ലാതെ തന്നെ കളിക്കുക. അതൊരു കുട്ടികളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. മുമ്പ് പ്രോപ്പർട്ടീസ് യൂസ് ചെയ്ത് ഇപ്പോൾ അവർക്ക് പ്രോപ്പർട്ടി യൂസ് ചെയ്യണ്ടായിരുന്നു, ഇപ്പം നന്നായിട്ടും കളിക്കാൻ അറിയാമായിരുന്നു. അപ്പോൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അല്ലാതെ ചില രാഷ്ട്രീയ പ്രവർത്തകരുടെയോ അല്ലെങ്കിൽ പല മതപ്രവർത്തകരുടെയോ ഇതിൻ്റെ അവരുടെ പിന്നിൽ ഉണ്ട് എന്ന് കരുതിയിട്ടാകാം അവരത് ചെയ്തതെന്ന് ചിലവർ വാദിക്കുന്നുണ്ട്. അങ്ങനെയും ആകാം. ഈ കുമ്പളങ്ങ ഹയർ സെക്കൻഡറിയിലെ മൈം ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത് തന്നെ ഇവിടെ സാഹചര്യങ്ങൾ പലതും ആകാം. അത് അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ഇതാണ്, അതിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളാണ്. ഇത് വെറുതെ വലിച്ചഴച്ചിട്ട് മീഡിയക്കാരാണെങ്കിലും അതേപോലെ പാർട്ടി രാഷ്ട്രീയവൽക്കരിക്കാനും അതേപോലെ മതവൽക്കരിക്കാനും നടക്കുന്ന ചില പിന്നിലുള്ള കളികളാണ് ഇവിടെ നടക്കുന്നത്. അതിനെ മുൻനിർത്തി ചില വിദ്യാർത്ഥികളെ മുൻനിർത്തി കളിക്കുന്നതുമാകാം. പക്ഷെ അത് അവരുടെ സ്കൂളിലെ കാര്യങ്ങളിലേക്ക് വിടുക, ആവശ്യമില്ലാതെ ഇടപെടാതിരിക്കുക എന്നുള്ളത് തന്നെ. അത് അവർ ഡീൽ ചെയ്യും. നമുക്ക് കുട്ടി സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് അധ്യാപകരുണ്ട് ഡീൽ ചെയ്യാൻ. അതിൽ വെളിയിൽ നിന്നുള്ള രാഷ്ട്രീയ പ്രവർത്തകരോ അതേപോലെ തന്നെ മീഡിയയുടെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. മുമ്പ് അങ്ങനെ തന്നെയാണ് ഡീൽ ചെയ്തിട്ടുള്ളത്, അവർ ഇനിയും ഡീൽ ചെയ്യുന്നത് അങ്ങനെ തന്നെയായിരിക്കും. പക്ഷെ മറിച്ച് ഒരു സംഘർഷം വേണ്ട എന്ന് കരുതിയിട്ടാകാം അവർ ചെയ്തിരുന്നെങ്കിൽ അതൊരു നല്ലൊരു കാര്യമല്ലേ. ഒരു സംഘർഷം ഇതൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഇതിന്റെ പേരിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. അത് രാഷ്ട്രീയവൽക്കരിക്കാനും മതവൽക്കരിക്കാനും വേണ്ടി മാത്രമാണ്, ഒരു ക്യാമ്പയിൻ മാത്രമാണ് നടക്കുന്നതിനാണ്. കാര്യം ഇതിനു മുമ്പുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ക്യാമ്പയിൻ തന്നെയാണ് ഇത്. അതെന്താന്ന് പറയാൻ കാര്യം, ഇവർക്കൊന്നും വേറെ പ്രശ്നങ്ങളിലൊന്നും ഇത് അവർ മുന്നോട്ട് വെക്കുന്നില്ല. അതായത് ഈ ഇസ്രായേലും പാലസ്തീനിലും ഉള്ള പ്രശ്നത്തിൽ പാലസ്തീനെ അനുകൂലിക്കുന്നവർ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അവിടെ കുട്ടികൾ മരിക്കുന്നത് മാത്രമേ അവർ കാണുന്നുള്ളൂ. അവർക്ക് നൈജീരിയയിലാണെങ്കിലും സുഡാനിലാണെങ്കിലും അവിടെ അതേപോലെ തന്നെ യുക്രൈനിലൊന്നും യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നുണ്ട്. അതായത് ഇതിലും നേരെ പകുതിയും അതിലും മേളിലും കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നുണ്ട്, പട്ടിണി പോലും മരിക്കുന്നുണ്ട്, യുദ്ധത്തിലും മരിക്കുന്നുണ്ട്. ഇവർക്ക് അതൊന്നും മുന്നോട്ട് വെക്കാനില്ല, അവർക്ക് അതിലൊന്നും പ്രതിപാദിക്കാനില്ല, അവർക്ക് അതിലൊന്നും സംസാരിക്കാനില്ല. അതായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഈ പാലസ്തീനിലെ പ്രശ്നം മാത്രമാണ് അവരുടെ കണ്ണി വരുന്നത്. ഇതിലാണ് എതിർപ്പ് വരേണ്ടത്. കാര്യം സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹ്യൂമാനിറ്റി അത്ര നല്ലതല്ല ഒരു സൊസൈറ്റിക്ക്. ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറയ്ക്ക് അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ട്. അവരുടെ കണ്ണുകളിലേക്ക് അവരുടെ ഈ വളർന്നു വരുന്ന തലമുറയിലെ അവരുടെ കണ്ണുകളിലേക്ക് ഈ പാലസ്തീനിലെ കുഞ്ഞുങ്ങളെ മാത്രം, അതായത് സെലക്റ്റീവ് ഹ്യൂമാനിറ്റി മാത്രം പറഞ്ഞു കൊടുക്കുന്ന ചില ആൾക്കാരും അതേപോലെ അതിനെ രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്ന ചില ആൾക്കാരും, അതിനെതിരെയാണ് നമ്മൾ പോരാടേണ്ടത്. ഇവിടെ ഈ വിഷയത്തിൽ ഹമാസ് വളരെ വലിയധികം ഒരു ഫാക്റ്റാണ്. ഈ പ്രശ്നങ്ങൾ വലുതാവാനും ഇതിനെതിരെ ഇത്രയും കുഞ്ഞുങ്ങൾ മരിക്കുന്നതിനുള്ള മെയിൻ കാരണം ഹമാസ് എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അതൊരു വളരെയധികം ഒരു എന്താ വളരെ ക്രൂവലായിട്ടുള്ള ഒരു സംഘടനയാണ് എന്ന് തന്നെ പറയാം. ടെററിസ്റ്റ് സംഘടന എന്ന് തന്നെ പറയാം. വളരെയധികം വലിയ രീതിയിൽ വലിയ തോതിൽ അക്രമം അഴിച്ചു വിടുക, അതേപോലെ തന്നെ കൂടുതൽ പേരെ ബന്ദികളാക്കുക. അവർക്കിപ്പോഴും അവരെന്തുകൊണ്ട് ഗാസയെ ഒരു ചട്ടക്കൂടായിട്ട്, അത് ഒരു മനുഷ്യ ബോംബ് പോലെയാണ് അവരവിടെ ഗാസയെ കാണുന്നത്. കാര്യം അവിടെയുള്ള ഇസ്രായേലുകൾ കുറെ പേരെ ബന്ദികളാക്കിയും അതേപോലെ അവിടെയുള്ള സാധാരണക്കാരെ എങ്ങും പോകാതെ വിട്ട്, അതായത് അവർക്കൊരു കവചം പോലെ അവിടെ പിടിച്ചു നിർത്തിയേക്കുക കുഞ്ഞുങ്ങൾ. അവിടെ പട്ടിണിയാണ്, ദാരിദ്ര്യമാണ്, അവിടെ ഹെൽപ്പൊന്നും വരാൻ സമ്മതിക്കുന്നില്ല. അവർക്ക് കുറെ ആയുധങ്ങൾ വാങ്ങാനും അങ്ങനെയുള്ള കാര്യങ്ങൾ വാങ്ങാനുള്ള ഫണ്ട് മാത്രം വന്നാൽ മതി, വേറെ ഒരു കാര്യം അവർക്കില്ല. ഇപ്പം നല്ലൊരു സ്വന്തം രാജ്യത്ത് സ്വന്തം പ്രദേശത്ത് നടക്കുന്ന സ്വന്തം രാജ്യത്തിലുള്ള ആൾക്കാർ രക്ഷപ്പെടണം എന്നുള്ള രീതിയിലാണെങ്കിൽ ഒരിക്കലും ഒരു സംഘടന അങ്ങനെ പ്രവർത്തിക്കത്തില്ല. സ്വന്തം രാജ്യത്തിലുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ സാധാരണക്കാരെ മാറ്റി നിർത്തിയിട്ട് വേണം അവർ പോരാടുന്നത്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് നടക്കുന്നത്. അതാണ്. അപ്പൊ എന്തുകൊണ്ട് ആരും ഹമാസിനെതിരെ പ്രതികരിക്കുന്നില്ല? ഒരു ടെററിസ്റ്റ് സംഘടന അവർ ഹമാസിനെ എതിരെ പ്രതികരിക്കുന്നില്ല. ഇതിന് മൂലകാരണമായിട്ട് ഇസ്രായേൽ മാത്രമല്ല, ഹമാസ് ഇതിനുള്ള മൂലകാരണമാണ്. ഈ ഇരുവശത്തും തെറ്റുകളുണ്ട്, ഇരുവശത്തും കുഞ്ഞുങ്ങൾ മരിക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, അതേപോലെ സുഡാനിലും അതേപോലെ യുക്രൈനിലും കുഞ്ഞുങ്ങൾ മരിക്കുന്നു. ഇതൊന്നും അവർക്ക് പ്രതിപാദിക്കണ്ടേ? ഈ പാലസ്തീൻ മാത്രം. അത് ഇതിന്റെ മെയിൻ ഒരു ഗൂഢ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂനപക്ഷ വോട്ട്, അതായത് മതപ്രേരിതമായിട്ടുള്ള ന്യൂനപക്ഷ വോട്ട് ചില രാഷ്ട്രീയക്കാർ ലാഭം കാണുന്നു, അതേപോലെ തന്നെ ചിലരത് മതപരമായി കാണുന്നു. അപ്പൊ അതാണ് ഇവിടെ നടക്കുന്നത്. ആ ഒരു ക്യാമ്പയിനാണ് നടക്കുന്നത്. അതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്, പോരാടേണ്ടത്. എല്ലാവരെയും ഈക്വലായിട്ട് കാണുക. എല്ലായിടത്തും മരിക്കുന്നത് സാധാരണക്കാരാണ്, എല്ലായിടത്തും മരിക്കുന്നത് കുഞ്ഞുങ്ങളാണ്, അങ്ങനെ കാണുക. ഇതിൽ ഏറ്റവും വലിയ വിഷമകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷൻ അവരിലേക്ക് ഈ ഒരു ഇങ്ങനെയുള്ള ചിലവർ ക്യാമ്പയിൻ നടത്തിയിട്ട് അവരിലേക്ക് ഒരു സെലക്റ്റീവ് ഹ്യൂമാനിറ്റി മാത്രം കുത്തി നിറയ്ക്കുന്ന ഒരു വർഗീയവൽക്കരിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു ആപത്തായിട്ട് വരുന്നത്. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ചില രാഷ്ട്രീയ പാർട്ടികൾക്ക്, രാഷ്ട്രീയക്കാർക്ക് നിഷ്പക്ഷ നിലപാട് മാത്രമായിട്ടിരിക്കുന്നു. അതായത് അവർക്ക് ചിലവർ മരിക്കും മാത്രമേ പ്രശ്നമുള്ളൂ, ചിലവർ മരിക്കുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. അത് ചിലവർ മരിക്കുമ്പോൾ മാത്രം എടുത്തു കാണിക്കുന്നു, ചിലവർ മരിക്കുമ്പോൾ അത് എടുത്ത് കാണിക്കുന്നില്ല. അപ്പൊ അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് മുമ്പ് ഒരു ഇസ്രായേൽ പാലസ്തീനിലെ ഹിസ്റ്ററി പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കേട്ടിട്ട് മനസ്സിലാവുന്നുണ്ട് ആരുടെ സൈഡാണ് നമ്മൾ പറയുക. ആരെയും ഒറ്റയടിക്ക് നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇവിടെ ഏറ്റവും നല്ലത് വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഹമാസ് പോലെയുള്ള സംഘടനകൾ ഇല്ലാതാവുക. അതേപോലെ രണ്ട് രാജ്യത്തും മാനുഷിക മൂല്യങ്ങളും അതേപോലെ തന്നെ മനുഷ്യജീവനും വില കളിക്കുന്ന നല്ല ഭരണാധികാരികൾ വരട്ടെ, എന്നാൽ ഈ പ്രശ്നങ്ങൾക്കൊരു തീർപ്പാവത്തുള്ളൂ. ഇവിടെ ഈ മതപരമായും രാഷ്ട്രീയപരമായും അതിലെ പ്രദേശം നമ്മൾ പ്രദേശപരമായിട്ട് എല്ലാം വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് പ്രോപ്പറായിട്ട് ഡീൽ ചെയ്യുന്ന ആൾക്കാർ വന്നെങ്കിൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിൽ ഒരു സൊല്യൂഷൻ കാണാൻ പറ്റൂ. ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് ഇടപെട്ട് ഒരു സമാധാന ചർച്ചയൊക്കെ നടത്തിയിട്ടുണ്ട്. അതിലിപ്പം ഇന്നലെ ഒപ്പുവെച്ചിട്ടുണ്ട്. അതെങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. ഇതേ ഡൊണാൾഡ് ട്രംപ് 2013 എന്നറിയില്ല, അതായത് 2 വർഷം മുമ്പ് ആദ്യമായിട്ട് വന്ന ഭരണ സമയത്ത് മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അത് പാലസ്തീനും ഇസ്രായേലും തമ്മിൽ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിൽ ഉണ്ടായിരുന്ന അവരുടെ എംബസി പാലസ്തീൻ്റെ ഈ തർക്കബാധിത പ്രദേശത്ത് കൊണ്ട് അവരുടെ എംബസി വെച്ച്, അതായത് ഇസ്രായേലിന്റെ പ്രദേശമാണ് എന്ന് തോന്നൽ വരാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്തത്. അത് വീണ്ടും പാലസ്തീനും ഇസ്രായേലായിട്ടുള്ള പ്രശ്നം ഗുരുതരമാക്കിയ ഒരു വ്യക്തിയാണ് ഈ ഡൊണാൾഡ് ട്രംപ് എന്നാണ്. ആ പുള്ളിക്കാരനാണ് ഇപ്പം സമാധാന ചർച്ചയ്ക്ക് മുമ്പിൽ നിന്നിട്ട് ഈ ഇത്തരം കളികൾ കളിക്കുന്നത്. ആൾ നല്ലൊരു ബിസിനസ്മാനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നോബൽ സമ്മാനം കിട്ടാനുള്ള എല്ലാ പണിയും പുള്ളിക്കാരൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ള ഏറ്റവും വലിയ ആദ്യത്തെ ചോടവെപ്പാണ് പുള്ളിക്കാരൻ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമുക്ക് എല്ലാവർക്കും അത് മനസ്സിലാവുന്നതാണ്, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞ ഈ ഹിസ്റ്ററി, ഇവരുടെ ഈ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പ്രശ്നങ്ങൾ വലുതാക്കാനും നമ്മൾ തമ്മിൽ തല്ലിക്കാനും നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ഉപയോഗിക്കേണ്ടത്. ആ ഹിസ്റ്ററികൾ ഓരോന്നും എടുത്തു വെച്ച് പഠിച്ചിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാം എന്ന രീതിയിൽ നമുക്ക് മുമ്പോട്ട് പോകാം എന്നേ കരുതാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് ശ്രമിക്കുക. അതായത് ചരിത്രം മനസ്സിലാക്കിയിട്ട് അവരുടെ ആരുടെയും സൈഡ് നിൽക്കുകയല്ല, മനുഷ്യരാണ് മരിച്ചു വരുന്നത്, കുട്ടികളാണ് മരിച്ചു വരുന്നത് എന്ന രീതിയിൽ എല്ലാവരിലും സപ്പോർട്ട് കൊണ്ടുവരിക, എല്ലാവരിലും അതേപോലെ ഒരേ ചിന്താഗതി കൊണ്ടുവരിക, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ എൻ്റെ നയം ഇത് തന്നെയാണ്. ഞാൻ മനുഷ്യരോടൊപ്പമാണ്, അല്ലാതെ ഇസ്രയേലിനോടും പാലസ്തീനോടൊപ്പം അല്ല. ഇതാണ് എൻ്റെ നയം. അപ്പൊ നിങ്ങളുടെ നയം എന്താണ്? ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് കമന്റ്സിലൂടെ അറിയിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ എന്തായാലും എഴുതാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കുക. അതുവരെയും ബൈ.